ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പഴത്തൊലികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം കുറച്ച് കഞ്ഞിവെള്ളവും ഒക്കെ ചേർത്ത് ചെടികൾക്കൊക്കെ, താഴെയുള്ള ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ ചെറിയ തൈകൾ വെച്ചതാണ്, അവർക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് കഞ്ഞിവെള്ളവും പപ്പായയുടെ തൊലി, അതുപോലെ കുറച്ച് പഴങ്ങളുടെ തൊലിയൊക്കെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ ഒരു ബക്കറ്റിൽ. അത് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അത് എന്താ പറയുക, കുറച്ച് പയറും അതുപോലെ നമ്മുടെ മുന്തിരിങ്ങ വിത്ത് മുളപ്പിച്ചത് അടിപൊളിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. അതുപോലെ തന്നെ പയറിനും അത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കുറച്ച് തൈകളുണ്ട്, അതിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴാണ് താഴെ നോക്കുമ്പോൾ നമ്മുടെ കുയിൽ വന്നിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്തായാലും ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുയിൽ വെള്ളം കുടിച്ചും കൊണ്ടിരിക്കണ സമയത്ത് നമ്മൾ കാക്കകൾ വന്ന് ആട്ടി ഓടിച്ചു കേട്ടോ. എന്താ പറയുക, കുയിലിന് വെള്ളം ശരിക്ക് ദാഹം തീർന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. നല്ല വാശിയും വട്ടം കേട്ടോ നമ്മളെ പക്ഷികളിവിടെ. അവർ ഓരോരുത്തർ വെള്ളം കുടിക്കാൻ വരുമ്പോൾ മറ്റേ വേറെ പക്ഷികൾ വന്ന് ആട്ടി ഓടിക്കണൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ അവർ വെയിറ്റ് ചെയ്തിരുന്നിട്ട് അവർ വന്ന് പിന്നെയും കുടിക്കും കേട്ടോ. കാക്കകളൊക്കെ പോകാൻ വേണ്ടി നമ്മളെ കുയിൽ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കകൾ പോയിട്ട് വേണം വെള്ളം കുടിക്കാനുള്ള ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ ചെമ്പകത്ത് മെല്ലെ മെല്ലെ വന്ന്, എന്താ പറയുക, എല്ലാവർക്കും ദാഹം അത്രത്തോളം ഉണ്ടല്ലേ, അത്രയും ചൂടാണല്ലോ. അങ്ങനെ ഓരോ പക്ഷികളും വന്ന് വെള്ളം കുടിക്കണം. ഇങ്ങനെ ഒരു 5 മിനിറ്റ് സമയം കൊണ്ടാണ് ഇത്രയും കേട്ടോ. അപ്പം നമ്മൾ കാണാത്ത സമയത്തൊക്കെ ഇവർ ഒരുപാട് വന്ന് കുടിക്കുന്നുണ്ട്. അണ്ണാരക്കണ്ണനും എന്താ പറയുക, കൂത്താങ്കിരികളും. അപ്പം എന്തായാലും വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് വെള്ളം വെക്കണം കേട്ടോ. ഒന്ന് കുറച്ച് പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് കുക്കറിലാണ് മാവ് വേവിച്ചെടുക്കണത്. അതിന് വേണ്ടി ഒരു നാഴിപ്പൊടിയാണ് കേട്ടോ എടുക്കണത്. ഒരു ഗ്ലാസ്സിന് കണക്കാക്കിയിട്ടാണ്. അതിന് വേണ്ടി 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ പാകത്തിന്. അതിന് ശേഷം വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് ഒന്ന് വെറുതെ മൂടി വെക്കുക കേട്ടോ. അതിന് ശേഷമാണ് നന്നായി ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ.
കുക്കറിൽ ഇങ്ങനെ പൊടി വാട്ടിയെടുത്താൽ നല്ല സോഫ്റ്റായ പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ നമുക്ക്. നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് കത്തിക്കണം കേട്ടോ. ചെറിയ തീയിലേ പറ്റുള്ളൂ, പെട്ടെന്ന് അടി കരിഞ്ഞു പോകും കേട്ടോ, അത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ പൊടികളൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ നല്ല ചൂടാണല്ലോ, അപ്പോൾ നമ്മൾ കൈയൊക്കെ നന്നായി പൊള്ളും. അതിന് വേണ്ടി ഞാൻ എന്താ പറയുക അമ്മിക്കുട്ടിയായിട്ട് എടുത്തു കേട്ടോ. നമ്മൾ അമ്മിക്കല്ല് വെച്ചിട്ട് ചെറുതായി അമർത്തി കൊടുക്കട്ടെ, കൈ പൊള്ളാതെ സൂക്ഷിക്കാനും പറ്റും. ഇങ്ങനെ ചൂടൊക്കെ ആറിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ചെറിയ ചെറിയ ബോളാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പത്തിരി ആയി കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അടിപൊളി പത്തിരി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വലിയ ചട്ടി വെക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചൂട് ആവാൻ കുറച്ച് സമയം എടുക്കും. അതിന് വേണ്ടി ചെറിയൊരു ചട്ടി എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചട്ടി ചൂടാവണ ചട്ടിയാണല്ലോ ഇത്. അപ്പോൾ കുറച്ചാകുമ്പോൾ ആ വലിയ ചട്ടി വെക്കുമ്പോൾ ചൂടായി കിട്ടാൻ ഒരുപാട് സമയം എടുക്കുകയാണ്. നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ പത്തിരി ചുടൽ കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ചെറിയ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്, അടുപ്പത്താണ് കേട്ടോ. തീ അടുപ്പും വേണം, പെട്ടെന്ന് ചൂടാവും ചെയ്യും. നന്നായി പൊള്ളയൊക്കെ വരുന്നുണ്ട്. നല്ല പത്തിരിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചെറിയ പാത്രത്തിൽ വെള്ളം അവർക്ക് തികയില്ല തോന്നിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പകുതി വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് പക്ഷികളൊക്കെ വീണിട്ട് എന്തെങ്കിലും സംഭവിക്കും, അതിന് വേണ്ടി ഒരു പകുതി വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ പക്ഷികൾ വന്ന് അതിലിറങ്ങി കുളിക്കണ കാണുന്നുണ്ട്. നല്ല ചൂടുള്ള സമയമാണ് കേട്ടോ. നമ്മളെപ്പോലെ തന്നെ അവർക്കും നല്ല ദാഹവും നല്ല ചൂടുമുണ്ട്. അങ്ങനെ നമ്മളെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ചിക്കൻ പൊരിക്കാണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ആ തീയടുപ്പിൽ നല്ല ചൂടായി കിടക്കുക കേട്ടോ. പെട്ടെന്ന് പൊരിച്ചെടുത്തു. പിന്നെ ഇന്നത്തെ ജ്യൂസ് എന്താ പറയുക, ക്യാരറ്റും ബീട്രൂട്ടും നന്നായി മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുവേണ്ടി തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായി അടിച്ചതിന് ശേഷം നന്നായി ഒരു അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയായ ജ്യൂസാണ് കേട്ടോ. ഒരുപാട് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും പറ്റിയൊരു ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിലേക്ക് തൊലി കളഞ്ഞ 2 ആപ്പിൾ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ചെറിയ പീസാക്കി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, പഞ്ചസാരയൊന്നും ഇടുന്നില്ല കേട്ടോ അതിൽ.
അപ്പം നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളെ പഴങ്ങളുടെ തൊലിയും വേസ്റ്റും എല്ലാം കൂടെ ഒരു ബക്കറ്റിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. നാളെ ചെടികൾക്ക് ഒഴിക്കാനും ഇത് എന്തായാലും ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ, നമ്മൾ ഇതുപോലെ പഴത്തൊലികളൊക്കെ എടുക്കുകയാണെങ്കിൽ. അങ്ങനെ നമ്മളെ നോമ്പ് തുറയും ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വറുത്തതും പൊരിച്ചതും ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ. നമുക്ക് ഫ്രൂട്ട് സാധനം എത്രയും നമുക്ക് കിട്ടുക വെച്ചെങ്കിൽ അത് ഉപയോഗിക്കാം. അതുപോലെ പപ്പായൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.